നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയോട് പോരടിക്കാൻ പാകിസ്ഥാൻ പല വഴികളും തേടുകയാണ്. ചൈനയെ കൂട്ടുപിടിച്ച് കൂടുതൽ ആയുധങ്ങളും കഴിവുകളും സ്വന്തമാക്കാൻ പാകിസ്ഥാൻ വല്ലാതെ പാടുപെടുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇന്ത്യയെ തകർക്കാമെന്ന മനക്കോട്ട കെട്ടിക്കൊണ്ടാണ് പാകിസ്ഥാന്റെ ചെയ്തികൾ അത്രയും. അതുകൊണ്ട് തന്നെ കൂടുതൽ പദ്ധതികളാണ് ഇന്ത്യ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാൻ എയർഫോഴ്സ് PAF അതിന്റെ JF-17 fighter jet മെച്ചപ്പെടുത്താൻ ചൈനീസ് പങ്കാളികളുമായി സഹകരിച്ച് JF-17 PFX എന്ന പേരിൽ ഒരു നൂതന പതിപ്പ് സൃഷ്ടിക്കുന്നതായിട്ട് വിവരം പുറത്തു വരുന്നുണ്ട്. ഈ നവീകരിച്ച മോഡൽ നിലവിലുള്ള JF-17നേക്കാൾ വലുതായിരിക്കുമെന്ന് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏകദേശം 17.5 ടൺ കണക്കാക്കിയിരിക്കുന്ന ഇന്ത്യയുടെ തേജസ് MK2നോളം ഭാരമുണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. PFX എന്ന ചുരുക്കെഴുത്ത് പാകിസ്ഥാൻ ഫൈറ്റർ എക്സ്പെരിമെന്റൽ എന്നതിന്റെ പ്രതീകമായിട്ടും പറയുന്നുണ്ട്. JF-17 PFX ഭാവിയിലേക്കുള്ള PAFന്റെ വിശാലമായ ആധുനികവൽക്കരണ പദ്ധതിയുടെ ഒരു പ്രധാന ഘടകമാണ്. എന്നിരുന്നാലും JF-17 PFX പ്രോഗ്രാമിന്റെ കൃത്യമായ വിശദാംശങ്ങൾ നിലവിൽ അനിശ്ചിതത്വത്തിലാണ്. JF-17 PFXന്റെ വലുപ്പത്തിലും ഭാരത്തിലുമുള്ള വർധനവ് നോക്കി വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിലവിലുള്ള J-17 Hindustan aeronautics ലിമിറ്റഡിന്റെ തേജസ് MK1Aയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിനെ വ്യത്യസ്ത ഭാരവിഭാഗത്തിൽ ഉൾപ്പെടുത്തുമെന്നും പറയുന്നുണ്ട്. ഇവ രണ്ടിനും പരമാവധി ടേക്ക് ഓഫ് ഭാരമുണ്ട്, ഏകദേശം 13,500 കിലോഗ്രാം. HALന്റെ തേജസ് MK2 അതിന്റെ മുൻഗാമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിവുകളിൽ കാര്യമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. JF-17 PFX സമാനമായ മെച്ചപ്പെടുത്തലിന് വിധേയമാകുമെന്ന് ഊഹാപോഹമുണ്ട്. JF-17 PFX പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ PAF ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും J-17 platform കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവരുടെ സമർപ്പണത്തെ ഈ വികസനം സൂചിപ്പിക്കുന്നുണ്ട്. പദ്ധതി പ്രതീക്ഷിക്കുന്ന കഴിവുകൾ നൽകുകയാണ് എങ്കിൽ അത് J-17 ഒരു പുതിയ യുഗത്തിന് തുടക്കമിടും. ഇത് മേഖലയിലെ മറ്റു നൂതന യുദ്ധവിമാനങ്ങളുമായി അതിനെ വിന്യസിക്കുകയും ഇന്ത്യയുടെ വരാനിരിക്കുന്ന തേജസ് MK2വിനെ നേരിടാൻ പാകിസ്ഥാനെ പ്രാപ്തരാക്കുകയും ചെയ്യുമെന്നതാണ് ഒരു വിഭാഗം നിരീക്ഷകർ പറയുന്നത്. JF-17 PFXന്റെ കൃത്യമായ സ്വഭാവം നിഗൂഢതയിൽ മറഞ്ഞിരിക്കുന്നു. ഔദ്യോഗിക വിവരങ്ങൾ ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കാത്തതും അതേപോലെ നിരവധി അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നതുമാണ്. ഇത് അടിവരയിടേണ്ടതുണ്ട്. JF-17 PFX Tejas MK2വിന്റെ വളർച്ചയുടെ പാത പിന്തുടരുമോ അതോ അതുല്യമായ പാത രൂപപ്പെടുത്തുമോ എന്ന ചോദ്യങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് നിലവിൽ കൃത്യമായ ഉത്തരങ്ങളില്ല എന്നതാണ് വസ്തുത. എന്നാൽ JF-17 PFX സംരംഭം പാകിസ്ഥാന്റെ വ്യോമശേഷിയുടെ നിലവിലുള്ള പരിണാമത്തിൽ ഗണ്യമായ പുരോഗതിയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ അതിമോഹ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വെളിച്ചത്ത് വരുമ്പോൾ ആഗോള സമൂഹം അതിന്റെ പുരോഗതി സൂക്ഷ്മമായി നിരീക്ഷിക്കും എന്നതും ഉറപ്പാണ്. ചൈനയുമായി സഹകരിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ JF-17 thunder യുദ്ധവിമാനം നിർമ്മിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പാകിസ്ഥാനിലെ കംറയിലുള്ള PSCയിലാണ് JF-17 നിർമ്മിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ JF-17 thunder യുദ്ധവിമാനത്തിന്റെ രണ്ട് വകഭേദങ്ങൾ നിർമ്മിക്കുന്നുവെന്ന വിവരമുണ്ട്. അവ ബ്ലോക്ക് 1, ബ്ലോക്ക് 2 പതിപ്പുകളാണ്.
JF-17 വിമാനത്തിന് 3000 മണിക്കൂർ എയർഫ്രെയിം ലൈഫ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. PAF ഓരോ യുദ്ധവിമാനവും പ്രതിവർഷം 150 മുതൽ 200 മണിക്കൂർ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ JF-17 15 മുതൽ 20 വർഷം വരെ നീണ്ടു നിൽക്കുമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രാധാന്യത്തോടെ മനസ്സിലാക്കേണ്ട കാര്യം പാകിസ്ഥാനെ ഇന്ത്യ വരിഞ്ഞു മുറുക്കും എന്നത് തന്നെയാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ കാട്ടിക്കൂട്ടുന്ന അസംബന്ധങ്ങൾക്കൊന്നൊന്നായി ഇന്ത്യ മറുപടി കൊടുത്തിരിക്കും. പാകിസ്ഥാന്റെ പ്ലാനുകൾ അപ്പാടെ നിലംപരിശാക്കുകയും ചെയ്യും എന്നത് ഉറപ്പാണ്.